അവനങ്ങനെയല്ലേ, കാമുകന്മാർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ചെയ്തിട്ട് മുത്തേ മുത്തേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കാലോ. ഭർത്താവിന് അങ്ങനെയല്ലല്ലോ, അയാൾ അവിടെ കിടന്നിട്ട് ജോലി ചെയ്യല്ലേ. ഈ ജപ്പാനിൽ ചൂടും തണുപ്പും ഏറ്റിട്ട് ഈ ബിസിനസ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതുപോലെ ദുബായിൽ എവിടെയോ വിദേശത്തെ രാജ്യങ്ങളിൽ എവിടെയോ വീട്ടു ജോലിക്കാരിയായിട്ട് ജോലി ചെയ്യുകയാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kasaragod ടെ സഫാനയുടെയും ശ്രീഹരിയുടെയും olichottam പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു വർഷം മുന്നെയാണ് കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് തന്നെയായിരുന്നു safana Sreehari എന്ന് പറയുന്ന രണ്ടുപേരുടെ olichottam. അവർ രണ്ടുപേരും സഹപാഠികളായിരുന്നു. ഇപ്പോഴും പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, പഠിച്ചവരെല്ലാവരും കൂടി ചേർന്നിട്ടൊരു കുൽസിത ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിൽ എന്താ നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അതിൻ്റെ അകത്ത് പ്രൈവറ്റ് ചാറ്റുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പണമിടപാടുകൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും പുറത്തൊക്കെ പോയിട്ടൊന്ന് കറങ്ങി വരവ്, ഇതൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ് സ്കൂൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എല്ലാവരും വന്നിട്ട് ഇവിടെ കമൻറ്റ് ചെയ്യണ്ട കേട്ടോ, ചില ഗ്രൂപ്പുകളെ പറ്റിയിട്ട് മാത്രമാണ് പറഞ്ഞത്. വളരെ നല്ല ഗ്രൂപ്പുകളും കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സഫാനയെ പറ്റി പറയുകയാണെങ്കിൽ safana ഒരു കോടീശ്വരൻ്റെ ഭാര്യയാണ്. രണ്ട് ദിവസം കൊണ്ട് ആറര ലക്ഷം രൂപ കാമുകനുമായിട്ട് അടിച്ചു പൊളിച്ച് തീർത്ത ഒരു വ്യക്തിയും കൂടിയാണ് ഈ safana എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം, ഒളിച്ചോടി കഴിഞ്ഞതിന് ശേഷം സഫാനയുടെ പിന്നെ എന്താ പറയുക പേരിൽ വന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് കോടി രൂപയോളം കാണാതായിട്ടുണ്ട് എന്നുള്ള ആരോപണം വരെ ഭർത്താവ് നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും അതൊക്കെ ശരിയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവ് ഈ സഫാനയുടെ പേരിൽ സഫാനയുടെ ചെലവിന് എന്ന് പറഞ്ഞിട്ട് കുറേ പൈസയൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ ഈ പിന്നെ ആ സഫാനക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് കാറ്, വലിയ വീട്, അത് മാത്രവുമല്ല മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ജപ്പാനിലേക്കൊരു യാത്രയും. പോരെ, ഇതിൽ കൂടുതൽ ഭാഗ്യം എന്തെങ്കിലും വേണം? അല്ല, ഈ പ്രവാസിയാണ്, രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴേ വരുള്ളൂ എന്നൊക്കെ ആണെങ്കിലും ഓക്കെ, ഒളിച്ചോടിയതിന് അതുകൊണ്ടാണ് ഒളിച്ചോടിയത് എന്ന് പറയാം. ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ജപ്പാനിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ഭർത്താവ് അയച്ചു കൊടുക്കുന്നു. അവിടെ ഒരു മാസമോ രണ്ട് മാസമോ നിൽക്കുന്നു, പിന്നീട് തിരിച്ചു വരുന്നു, പിന്നീട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ജപ്പാനിലേക്ക് പോകുന്നു. അതുമാത്രവുമല്ല, ഇദ്ദേഹം നാട്ടിൽ വന്നാൽ പലതരത്തിലുള്ള പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പോകുന്നു. അങ്ങനെ വളരെയധികം ആർഭാടത്തോടു കൂടിയിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് safana. ഒരു ദിവസം ഒരു കൂടെ പഠിച്ച എന്തോ തൊഴിൽ ചെയ്യുന്ന ഒരുത്തൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ safana പറഞ്ഞു, ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ പോയതാണ്, അങ്ങനെ പോയതാണ്, ഇങ്ങനെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. പക്ഷേ കൃത്യമായ തെളിവുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയിൽ ഈ safana എന്ന് പറയുന്ന യുവതി ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാം. അതുമാത്രവുമല്ല, ഈ ഭർത്താവ് ആ ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചു, ഈ ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞു പറയുകയാണ്, ഇതൊരു ഇച്ഛയാണ്. ഈ ഇച്ഛ ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, നമ്മളെ റൂമിൽ വരാറുണ്ട്.
രാത്രി അവിടെ ഒരു ദിവസം വന്നിട്ടുണ്ട്, എന്നിട്ട് ഉമ്മാനെ എടുത്തിട്ട് ഇങ്ങനെ പൊക്കിയിട്ടുണ്ട് എന്നൊക്കെ ഈ കുട്ടി പറയുകയാണ്. അതായത് ഈ കുട്ടിയുടെ മുന്നിൽ വെച്ചാണ് ഇവരുടെ കാമകേളികൾ മുഴുവൻ നടന്നിരിക്കുന്നത്. കുട്ടി പറഞ്ഞു ഇവിടെ വന്ന് കിടക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതുമാത്രവുമല്ല, സഫാനയുടെ മറ്റ് സഫാനയുടെ പേരിലുള്ള മറ്റൊരാരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇവർക്ക് ബാംഗ്ലൂരിൽ നിന്നാണ് ഫ്ലൈറ്റ്, അതായത് ജപ്പാനിലേക്ക്. ഇവർ മനഃപൂർവ്വം ഈ ഫ്ലൈറ്റ് വൈകിപ്പിച്ചു. വൈകിപ്പിച്ച് അങ്ങനെ എയർപോർട്ടിൽ എത്തുന്നത് കുറച്ച് ലേറ്റാക്കി. ലേറ്റായതിന് ശേഷം എയർപോർട്ടിൽ പിന്നെ അവർ പറഞ്ഞ് ഇനി രണ്ട് ദിവസം കഴിഞ്ഞാലേ ഫ്ലൈറ്റുള്ളൂ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് safana ലേറ്റാക്കിയത്. അങ്ങനെ കാമുകനെയും കൂട്ടിയിട്ട് ഇവർ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് വരുന്നു, അവിടെ റൂം എടുക്കുന്നു. രണ്ട് ദിവസം കാമുകനുമായിട്ട് അവിടെ ബാംഗ്ലൂർ സിറ്റിയിൽ അടിച്ചു പൊളിക്കുകയാണ്. അതിന് ആറര ലക്ഷം രൂപയാണ് ചിലവായത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്താൽ ഇവർ ഈ ആറ് ആറ് ലക്ഷം വേണ്ട. അപ്പോൾ ഈ ആറര ലക്ഷത്തിൽ നിന്ന് കുറേ പൈസ അവൻ എടുത്തിട്ടുണ്ടാകാം. അങ്ങനെയാണല്ലോ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഭർത്താവ് അന്യ രാജ്യത്ത് പോയിട്ട് എന്താ പറയുക മരുഭൂമിയിൽ പോയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ യാതൊരു ഉളുപ്പുമില്ലാതെ ചില ടീമുകളുണ്ട് കാമുകന്മാർക്ക് എടുത്തു കൊടുക്കും. അങ്ങനെ കാമുകന്മാർക്ക് ഇവിടെ നല്ല സുഖമാണ്, അവന്മാർക്ക് ഒരു ടെൻഷനുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകണ്ട, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല സുഖം. പിന്നെന്ന് പറഞ്ഞാൽ എപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ വിളിച്ചിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാം. ഇതൊക്കെയാണ് കാമുകന്മാരുടെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും അത് പോയി കഴിഞ്ഞതിന് ശേഷം സഫാനയ്ക്ക് തോന്നി ഞാൻ ചെയ്തതൊരു വലിയ തെറ്റാണ്. പിന്നീട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ തിരിച്ചു കയറാനുള്ളൊരു അടവായിരുന്നു. അതായത് എനിക്ക് സുഖമില്ല, എനിക്ക് ക്യാൻസറാണ്, ഞാൻ ഒളിച്ചോടിയതല്ല, ഞാൻ എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ പോയതാണ്, അവിടെ പോയതാണ്, ഇവിടെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കണ്ണീർ കഥകളങ്ങ് ഉണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും നമ്മൾ ജനങ്ങൾ വിശ്വസിച്ചില്ല. കാരണം ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ, നമ്മളിതൊക്കെ മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. ഇവർ തമ്മിലുള്ള കുൽസിത പ്രവർത്തനങ്ങളുടെ വീഡിയോകളായാലും അതുപോലെ വോയിസുകളായാലും പിന്നെ പലതരത്തിലുള്ള ആൾക്കാർ പറയുന്നതും എന്തിനധികം പറയുന്നത്. ആ കൊച്ചു കുഞ്ഞിനെ നമ്മൾ ഒരിക്കലും അവിശ്വസിക്കേണ്ടതില്ല. ഒരിക്കലും ഒരു കൊച്ചു കുഞ്ഞ് കള്ളം പറയത്തില്ല. ഒരു കൊച്ചു കുഞ്ഞിനോട് നീ പറ നീ ഇങ്ങനെ മോനെ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ഒരിക്കലും അങ്ങനെ പറയില്ല. അപ്പോൾ ആ കുട്ടി വരെ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ഇത് ശരിയ ശരിയല്ല, തെറ്റാണ് എന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. ഭർത്താവിൻ്റെ ഭാഗത്ത് തന്നെയാണ് ശരി. ഇങ്ങനെ പിന്നീട് പിന്നെ ഭർത്താവിൻ്റെ അടുത്ത് കയറാൻ കഴിയില്ല, എനിക്ക് അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥല സ്ഥലം തന്നാൽ മതി, എൻ്റെ മകൻ്റെ കൂടെ കഴിയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഏതായാലും ഭർത്താവ് ഒഴിവാക്കി. ഭർത്താവ് ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം ഇവ ഈ ഭർത്താവ് പോയിട്ട് വേറെ കല്യാണം കഴിച്ചു. പിന്നീട് പറഞ്ഞത് എനിക്കെൻ്റെ മകനെ വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടുത്ത ഒരു നാടകവുമായിട്ടാണ് safana വന്നത്. അതിലൊരുപാട് കണ്ണീരും എനിക്കെൻ്റെ മകനെ വേണേ മകനെ വേണേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി. പക്ഷെ പിന്നീട് മകനെയും കിട്ടൂല എന്നറിഞ്ഞപ്പോഴേ പിന്നെ അടുത്ത നമ്പറുമായിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഭാര്യയോട് ഇത്രയും വലിയ സ്നേഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോയി കഴിഞ്ഞ് ആ നിമിഷം തന്നെ കല്യാണം കഴിക്കുമോ? ആലോചിച്ച് നോക്കണം. അതായത് ഒളിച്ചോടിയ ഭാര്യ ഒളിച്ചോടിയ ഭാര്യേനെ ഓർത്തിട്ട് കണ്ണീര് വാർത്തിരിക്കണം ഈ പാവം ജപ്പാൻകാരനായ ഭർത്താവ്. അതാണ് അവൾ പറയുന്നത്.
മനസ്സിലാക്കണം നിങ്ങൾ. ഒളിച്ചോടി അവളങ്ങ് പോയി. പിന്നെ അവളെ കണ്ണീര്, ആ ഒരു അയ്യോ എൻ്റെ ഭാര്യ പോയല്ലോ എന്ന് ആലോചിച്ച് കണ്ണീര് ഓർത്തിരിക്കണം എന്നാണ് ഈ safana പറയുന്നത്. ഇത്ര പെട്ടെന്ന് തന്നെ പോയിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ? എന്താ കഴിക്കാൻ പറ്റാത്തത്? എന്താ ഭാര്യ മരിച്ചു പോയതൊന്നുമല്ലല്ലോ, വല്ലവൻ്റെയും കൂടെ ഇറങ്ങിപ്പോയതല്ലേ. ഏതായാലും ആ ഇറങ്ങിപ്പോയപ്പോഴുണ്ടായ സുഖമൊന്നും പിന്നീട് കിട്ടിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരിലുള്ള ഏതോ ഗല്ലിയിൽ, അവിടെ എവിടെയോ ഉള്ള ഏതോ ഒരു ചെറിയൊരു തകര ഷീറ്റിൻ്റെ റൂമിൽ, ആ എ സി റൂമിൽ കിടന്ന്, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചാരകന്മാർ, എന്ത് ഭക്ഷണത്തിന് ഉണ്ടാക്കിത്തരാൻ ആൾക്കാർ, ഇങ്ങനെ വലിയ സമ്പന്നതയിൽ ജീവിച്ച safana എന്ന് പറയുന്ന യുവതി പിന്നീട് എത്തിപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തകര ഷീറ്റിട്ട ഒറ്റമുറി വീട്ടിൽ മണ്ണെണ്ണ സ്റ്റൗവിൽ ഭക്ഷണമുണ്ടാക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞതുപോലെയാണ്. എത്ര വലിയ സമ്പത്തിനുടമയായിരുന്നു. ഭാര്യയ്ക്ക് ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് ഭർത്താവ് ഒരു തുക നിരന്തരമായി അയച്ചു കൊടുക്കും. ഒരു തുക എന്ന് പറഞ്ഞാൽ കുറഞ്ഞ തുകയൊന്നുമല്ല. അതായത് ഭർത്താവിന് ഇപ്പോൾ ഈ ആറര ലക്ഷം രൂപ പിൻവലിച്ചപ്പോൾ ഭർത്താവിനോട് എല്ലാവരും ചോദിച്ചു, അല്ല നിങ്ങൾ അറിഞ്ഞില്ലേ ഈ കാര്യങ്ങളൊന്നും എന്ന് ചോദിച്ചപ്പോഴേ, അത് ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്, അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് കാറ് വാങ്ങിച്ചു കൊടുത്തു. ആ കാറിൽ അവൾക്ക് എവിടെ വേണമെങ്കിലും പോകാം. അതുമാത്രവുമല്ല, ഇവ പിന്നെ ഏറ്റവും വലിയൊരു ശല്യമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവ് സി സി ടി വി വെച്ചു. അതൊരു വലിയ ശല്യമായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ സി സി ടി വിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് ഓഫാകാറുമുണ്ട്. അത് ഭർത്താവ് ചോദിക്കാറുണ്ട്, എന്താണ് നീ സി സി ടി വി ഓഫാക്കുന്നത്? അദ്ദേഹത്തിനിപ്പോൾ എവിടുന്ന് വേണമെങ്കിലും ഇത് നോക്കാലോ. അപ്പോൾ പറയുന്നത് എന്തോ കേടാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഭർത്താവിന് ചെറിയൊരു സംശയമൊക്കെ തോന്നി. അങ്ങനെയാണ് ഇത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കാരണമായത് എന്നാണ് പറയുന്നത്. ഏതായാലും ആ olichottam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അതൊരു വലിയൊരു എന്താ പറയേണ്ടത്, ഒരു വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു ആ ഒരു olichottam എന്ന് പറഞ്ഞാൽ. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും ഈ ഈ സഫാനയുടെ കള്ളത്തരങ്ങളും ശ്രീഹരി എന്ന് പറയുന്നവൻ ഇവരുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വർണവും പണവും അവൻ നല്ല രീതിയിൽ മുതലെടുത്തു എന്നുള്ളതാണ്. അവനങ്ങനെയല്ലേ, കാമുകന്മാർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ചെയ്തിട്ട് മുത്തേ മുത്തേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കാലോ. ഭർത്താവിന് അങ്ങനെയല്ലല്ലോ, അയാൾ അവിടെ കിടന്നിട്ട് ജോലി ചെയ്യല്ലേ. ഈ ജപ്പാനിൽ ചൂടും തണുപ്പും ഏറ്റിട്ട് ഈ ബിസിനസ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ കൂടി ഇവിടെ വെച്ചിട്ട് കാമുകനുമായിട്ട് രണ്ട് ദിവസമാണ് അടിച്ചു പൊളിച്ചത്. അപ്പോൾ ചില ആൾക്കാരുടെ വിചാരമുണ്ടാകും, അതായത് എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ ബന്ധുക്കൾ വരില്ലേ എന്ന്. ബന്ധുക്കൾ വന്നിരുന്നു, എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാൻ ബന്ധുക്കൾ വന്നു. ബന്ധുക്കൾ വന്ന് ഇവർ ഉള്ളിലേക്ക് കയറുന്നു. കയറിക്കഴിഞ്ഞ് കുറേ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ബന്ധുക്കളെ വിളിച്ച് പറയുന്നത്, ഫ്ലൈറ്റ് രണ്ട് ദിവസം കഴിഞ്ഞേ ഉള്ളൂ, ഇവിടെ നിന്നും എന്നെ ഹോട്ടലിലേക്ക് മാറ്റാൻ പോകുകയാണ്. അങ്ങനെ ഹോട്ടലിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ബന്ധുക്കൾക്ക് പിന്നെ വരേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ഫ്ലൈറ്റ് കമ്പനിയുടെ ചെലവിലല്ലേ ഹോട്ടലിലേക്ക് മാറ്റുന്നത്.
അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ തിരിച്ചു വന്നില്ല. പക്ഷേ അവിടെ പതുങ്ങി നിന്ന ശ്രീഹരി എന്ന് പറയുന്ന മാന്യം വന്നു, ഇവരെ കൂട്ടിക്കൊണ്ടുപോയി. രണ്ടുപേരും ചേർന്ന് സ്റ്റാർ ഹോട്ടലിൽ റൂമെടുത്ത് പിന്നീട് അങ്ങോട്ട് രണ്ട് ദിവസം അർമാദിച്ച് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഭർത്താവിൻ്റെ അടുത്തേക്ക് ജപ്പാനിലേക്ക് പോയത്. അപ്പോൾ ഭർത്താവ് വിളിക്കുമ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, ഇതാ ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ടാണ്, ഫ്ലൈറ്റ് മിസ്സായതുകൊണ്ടാണ്, ഇവിടെ റൂം എടുത്തിട്ടുണ്ട്, എയർലൈൻ കമ്പനി റൂം തന്നിട്ടുണ്ട്, ഞാനിവിടെ രണ്ട് ദിവസം ബാംഗ്ലൂരിൽ നിന്നിട്ട് അങ്ങോട്ട് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ അങ്ങനെ സൂചിപ്പിച്ചു. ഞാൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് അവിടെയല്ലേ, ഭർത്താവിന് അവിടെ ഞങ്ങൾ പോകുന്നുണ്ട്, അതുപോലെ തന്നെ കാമുകൻ ഇവിടെ. അപ്പം രണ്ടാൾക്കാരെയും ഒരുപോലെ കണ്ട് ഒരുപോലെ ഇതാക്കിയിട്ടങ്ങ് ജീവിക്കാമെന്നായിരുന്നു ഈ സഫാനയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലാക്കണം, പൈസക്കൊരു കുഴപ്പമില്ലല്ലോ, പൈസ ഭർത്താവ് അവിടെ അധ്വാനിക്കുന്നുണ്ടല്ലോ, തനിക്കും കാമുകനും വേണ്ട എല്ലാ പൈസയും ഇവിടെ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, പിന്നെ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഇതാണ് പറയുന്നത്. നമ്മൾ എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വൃത്തികെട്ട സംഭവം ഉണ്ടല്ലേ, ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം, എല്ലാ ഗ്രൂപ്പും അല്ല, എന്നാലും മിക്ക ഗ്രൂപ്പുകളിലും ഇത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മിക്ക ഗ്രൂപ്പുകളിലും ഈ പരിപാടി നടക്കുന്നുണ്ട്. ഒരു ഗ്രൂപ്പിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരെങ്കിലും ഇതുപോലെയുള്ള ചള്ള് കേസുകൾ ഉണ്ടാകാം. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പോഴെവിടുന്നും പൈസ അയച്ചു കൊടുക്കാലോ, അതല്ലേ? എവിടുന്ന് വേണമെങ്കിലും മൊബൈലിൽ രണ്ട് കുത്തു കുത്തിയാൽ പോരെ, അവിടെ പൈസ കിട്ടിയില്ലേ? അതെന്ന് പറയുന്നത് നിമിഷ നേരം കൊണ്ട് അവിടെ കിട്ടി എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വളർന്നതോട് കൂടിയിട്ട് കാമവും വളർന്നു, കാമുകന്മാരും വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴ് സഫാനയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീഹരി എന്ന് പറയുന്നവൻ വിട്ടുപോയി എന്ന് പറയുന്നുണ്ട്. അതുപോലെ ദുബായിൽ എവിടെയോ വിദേശത്തെ രാജ്യങ്ങളിൽ എവിടെയോ വീട്ടു ജോലിക്കാരിയായിട്ട് ജോലി ചെയ്യുകയാണ്. കാരണം നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, നിൽക്കാൻ ഒരിക്കലും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഭാര്യ, അതായത് ബിസിനസ്സുകാരൻ്റെ ഭാര്യ, വളരെ നല്ല രീതിയിൽ താൻ അനുഭവിക്കേണ്ട സ്വത്തുക്കളെല്ലാം അനുഭവിച്ചുകൊണ്ട് അവൾ അവിടെ ആറാടുന്നത് കാണുമ്പോൾ എങ്ങനെ സമാധാനത്തോടു കൂടി ആ നാട്ടിൽ നിൽക്കും? അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോഴ് ഗൾഫിലെവിടെയോ ഏതോ ഒരു വീട്ടിൽ അവിടെ ഗദ്ദാമയായിട്ട് അവിടെ വേലക്കാരിയായിട്ട് ജോലി ചെയ്യുകയാണ് എന്നാണ് കിട്ടിയ വിവരം. അപ്പോൾ ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇനിയെങ്കിലും വല്ലവരും ഇതുപോലെയുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ, ഇതുപോലെയുള്ള ബന്ധമുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട ഏതെങ്കിലും ഒരു ദിവസം ഇത് പിടിക്കപ്പെടും, അന്ന് നിങ്ങളുടെ ജീവിതം തീരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒഴിവാക്കി വിടുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.